അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യ പണ്ഡിതരെ, ബഹുമാന്യ ഗുരുനാഥന്മാരെ, എൻ്റെ സ്നേഹസമ്പന്നരായ MSM പ്രൊഫ്കോണിന് 3 ദിവസം ഉണ്ണാനും ഉറങ്ങാനും ആരാധന ചെയ്യുവാനും സന്മനസ്സുമായി എത്തിച്ചേർന്ന എൻ്റെ ജ്യേഷ്ഠന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ രക്ഷ സമാധാനം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം, അതിൻ്റെ കോമ്പൗണ്ട് ഭാവി തലമുറയുടെ ഒരു നല്ല വഴിക്കായി ചലിപ്പിക്കുവാൻ ഒഴിച്ചു തന്ന, സൗകര്യപ്പെടുത്തി തന്ന ഈ ക്യാമ്പസിൻ്റെ അധികാരികൾ, അള്ളാഹു അവർക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ വളരെ അർത്ഥമുള്ളതും ഈ ലോകത്ത് ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന് കോടികൾ ചെലവഴിച്ചാൽ പോലും കിട്ടാത്ത റബ്ബിൻ്റെ ഔദാര്യത്തോടുകൂടെ എന്നാൽ എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട ഒരു നിധിയാണ് സ്നേഹം. അറബിയിൽ നമുക്കതിനെ മഹബത്ത് എന്ന് പറയാം. ഹുബ്ബ് എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹു അലിവുള്ളവനാണ്, അവൻ അലിവുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ്. മാനുഷികമായ മൂല്യങ്ങൾ നമ്മളിലുണ്ട്, നമ്മളിലുണ്ടാകണം. പ്രൊഫഷണൽ മീറ്റ് ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് 20-25 മിനിറ്റ് നൽകുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയം അത് നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടാണ്. ഈ രാജ്യത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ തന്നെയും ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ അടുത്ത തലമുറയായി രംഗപ്രവേശനം ചെയ്യപ്പെടേണ്ടുന്ന മനുഷ്യ മനസ്സുകൾ മലീമസമായി പോയാൽ അത് ഈ ലോകത്തിൻ്റെ തന്നെ തകർച്ചയായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞ KERALA NADVATHUL MUJAHIDEEN വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അതിനുവേണ്ടി പ്രാപ്തമാക്കുകയാണ്.
ഏറ്റവും കൂടുതൽ നമുക്ക് നൽകുന്നത് അത് അള്ളാഹുവാണ്. ഒരു കുതിര തൻ്റെ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹം, ഒരു കോഴി തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം, നമ്മുടെ പൊന്നുമ്മ പൊന്നുപ്പ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, അള്ളാഹുവിൻ്റെ 100 സ്നേഹങ്ങളുടെ കൂട്ടത്തിൽ പകുത്തു കൊടുത്ത 100-ൽ 1-ൻ്റെ ഒരു അംശമാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും. നമ്മൾ കൂട്ടുകാരനെ ഇഷ്ടപ്പെടുന്നത്, കൂട്ടുകാരൻ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നത്, ഉപ്പ ഉമ്മയെ ഇഷ്ടപ്പെടുന്നത്, ഉമ്മ ഉപ്പയെ ഇഷ്ടപ്പെടുന്നത്, ഉപ്പ ഉമ്മ നമ്മളെ ഇഷ്ടപ്പെടുന്നത് എല്ലാം അള്ള കൊടുത്ത സ്നേഹം കൊണ്ടാണെങ്കിൽ ആ സ്നേഹം അത് ആത്മാർത്ഥമായിരിക്കണം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. എനിക്കവളെയാണിഷ്ടം, എനിക്കവനെയാണിഷ്ടം, അവനില്ലാതെ ജീവിതമില്ല, അവളില്ലാതെ എനിക്ക് ജീവിതമില്ല, എനിക്കിവനില്ലാഞ്ഞാൽ ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറയുന്ന ആധുനികതയുടെ തലമുറയോട് നമുക്ക് പറയാനുള്ളത് ഖുർആനിൻ്റെ ആയത്താണ്. വിശ്വാസികളുടെ സ്വഭാവം അവർ അള്ളാഹുവിനെ അതിയായി ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നാണ്. അതിനപ്പുറം ഒരു സ്നേഹത്തെ നമ്മളാരും കാണാറില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു. ആ സ്നേഹം നമ്മൾ സ്നേഹിക്കുന്നത് ചര്യയിലൂടെയാണ്, ചര്യയിലൂടെയാണ് സ്നേഹിക്കുന്നത്. എന്താണ് ചര്യ എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തുൽ ഈമാൻ. ആ ഒരു മനുഷ്യൻ അവൻ്റെ വിശ്വാസത്തിൻ്റെ രുചി ആസ്വദിച്ചിരിക്കുന്നു. അവൻ എന്താകണം? യകൂനുല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. എല്ലാറ്റിനേക്കാളും ഉപരി അള്ളാഹുവിനെയും റസൂലിനെയും അവന് സ്നേഹിക്കാൻ സാധിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിൽ ഈമാനിൻ്റെ മാധുര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുക എന്നാണ്. ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്നത് ഏതൊക്കെയോ കോമ്പൗണ്ടുകളിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് മരച്ചുവട്ടിലും പൂന്തോപ്പിലുമൊക്കെ കഴിഞ്ഞ് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ അടുക്കി വച്ചിരിക്കുന്ന, അണിനിരത്തി വച്ചിരിക്കുന്ന കസേരയിൽ വന്നിരിക്കുന്നത് ആയത്തും ഹദീസും കേൾക്കാനും പഠിക്കാനുമാണ്. ആ സ്നേഹം നിങ്ങൾക്കുണ്ടായത് അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യമാണ്. അള്ളാഹുവിനെയും അവൻ്റെ അടിമയെയും എങ്ങനെ ഇഷ്ടപ്പെട്ടവർ ആലോചിച്ചു നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവിനെയും അവൻ്റെ അടിമയെയും എങ്ങനെ ഇഷ്ടപ്പെടണം. നിങ്ങൾ പരസ്പരം ആളുകൾക്ക് പ്രബോധനം ചെയ്യുന്നവരാണ്. ഓരോ ക്യാമ്പസിലെയും സ്ക്രീൻ ചെയ്തെടുത്ത പ്രതിനിധികളാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ ക്യാമ്പസിലെ കുഞ്ഞുങ്ങളെ, കൂട്ടുകാരെ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവരെ സ്വർഗത്തോപ്പിൽ കാണാൻ എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് 3 ദിവസം ഇരുന്നു കൊണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകരോ രക്തസാക്ഷികളോ അല്ലാത്ത എന്നാൽ അവരുടെ സ്ഥാനത്തോളം ഉയരുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ കുറച്ചാളുകളുണ്ട്. അല്ലദീന യുഹിബ്ബൂനല്ലാ, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ്. മാത്രമല്ല വയുഹബ്ബിബൂനഹു ഇലാ ഖൽഖിഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്നേഹം അവർ പറഞ്ഞു പ്രചരിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയുമൊക്കെ ചെയ്യും. യഅ്മുറൂനഹും ബിത്വാഅത്തില്ലാ, അള്ളാഹുവിനെ അനുസരിക്കണം എന്ന് അവരോടവർ പറഞ്ഞു പഠിപ്പിക്കും, ബോധ്യപ്പെടുത്തും. അവർ അത് അനുസരിച്ച് കഴിയുമ്പോൾ അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നതാണ്. രക്തസാക്ഷികളല്ലാതെ പ്രവാചകന്മാരല്ലാതെ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ പ്രൊഫഷണൽ മീറ്റിന് പങ്കെടുത്ത 3 ദിവസത്തെ പ്രതിനിധികളായ നിങ്ങൾ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണ്. എന്താണ് കാരണം? അള്ളാഹുവിനെ നമ്മൾ സ്നേഹിച്ചു. നമ്മളുടെ ക്യാമ്പസിൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിൻ്റെ സാക്ഷിത്വത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു സഹോദരന് ഇസ്ലാമിനോട് ഇഷ്ടം തോന്നി. അതിൻ്റെ പ്രതിഫലനമാണ് അടുത്ത തലമുറയായി നമ്മളിൽ നിന്ന് കാണാനിരിക്കുന്നത്. ഗുരുനാഥൻ നമ്മളുടെ കൂടപ്പിറപ്പിനെ പോലെയാണ്. നമ്മളായി ഒന്നും ഇല്ല. ജനിച്ചു ജനിച്ചു നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു. വേറെ ആരോ ആണ് സൃഷ്ടിച്ചത്. നമ്മൾക്ക് ജന്മം നൽകി, വേറെ ആരോ ആണ് ജന്മം നൽകിയത്. നമുക്ക് വിദ്യാഭ്യാസം തന്നു, വേറെ ആരോ ആണ് വിദ്യാഭ്യാസം തന്നത്. നമ്മളുടെ ഷർട്ട് ഇട്ടു, അത് വേറെ ആരോ ആണ് തയ്ച്ചത്. നമുക്ക് സ്വന്തം എന്ന് പറയാൻ എൻ്റെ ജീവൻ മാത്രമാണ് എനിക്കുള്ളത്. ആ ജീവൻ തന്നെയും അത് ഉടമസ്ഥനായ അള്ളാഹുവിൻ്റേതാണ്. എൻ്റെ പ്രവൃത്തി അവസാനം അവശേഷിക്കുന്നത് എൻ്റെ അമലുകൾ മാത്രമാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഅലമു അൽ ഇൽമ, നിങ്ങൾ അറിവിനെ നിങ്ങൾ വേഗത്തിൽ അറിയേണ്ടതുണ്ട്. അറിയണമെങ്കിൽ എന്തു വേണം? നിങ്ങൾക്കാവശ്യമാണ് അസ്സക്കീന വൽ ഹിൽമ, സമാധാനവും വിവേകവും അനിവാര്യമാണ്. നിങ്ങൾ താഴ്മ കാണിക്കുകയും ചെയ്യുക. മാത്രമല്ല, ആ താഴ്മയോടൊപ്പം നിങ്ങൾ താഴ്മ കാണിക്കുമ്പോൾ നിങ്ങൾ വിദ്യാഭ്യാസം നൽകുന്ന ഗുരുനാഥന്മാരോട് നിങ്ങൾ താഴ്മ കാണിക്കുക. എങ്കിൽ നിങ്ങൾ പഠിച്ച് വിദ്യാഭ്യാസം നേടി ഒരു പ്രൊഫഷണൽ കോളേജിലെ ഒരധ്യാപകനായി വരുമ്പോൾ നിങ്ങളോട് കടന്നു വരുന്ന നിങ്ങളുടെ മക്കൾ പറയും, അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് മറുപടി പറയുമ്പോൾ നമുക്ക് തോന്നും, ഞാൻ എന്നെ പഠിപ്പിച്ച അധ്യാപകരെ ആദരിച്ചത് പടച്ച റബ്ബ് സ്നേഹം ഇവിടെ വെച്ച് തിരിച്ചു തരികയാണെന്ന്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകമാണത്. നമ്മളുമായി ബന്ധം പുലർത്തുന്ന, നമ്മളുടെ ക്യാമ്പസിലെ അറിവ് തന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു ഗുരുനാഥനും, അയാൾ വെളുത്തവനോ കറുത്തവനോ ഉയരമുള്ളവനോ ഇൻസൈഡ് ചെയ്തവനോ ഒരു കതറിൻ്റെ ഷർട്ടിട്ടയാളോ ഒരു തുണിയെടുത്തയാളോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ മുച്ചിറിച്ചുണ്ടായിരിക്കാം, ചിലപ്പോൾ കറുത്ത് കരുവാളിച്ചവരായിരിക്കാം, ചിലപ്പോൾ അവർക്ക് പ്രത്യേകമായ രൂപമോ ഭാവമോ ഒന്നുമില്ലാതെ ഒരു നിഷ്കളങ്കനായി നടക്കുന്നവനായിരിക്കാം. അയാൾ ഗുരുനാഥനാണ്.
ആ ഗുരുനാഥനെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും ആവശ്യമാകുമ്പോൾ സഹായിക്കാനും വിളിച്ചാൽ അടുത്ത് എത്തുവാനും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങളുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉപ്പക്കും ഉമ്മക്കും മക്കൾ കൊടുക്കേണ്ടത് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളുടെ സ്നേഹം അള്ളാഹു നൽകിയതാണ്. അള്ളാഹു നൽകിയ സ്നേഹത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുക. നമ്മൾ കൊടുക്കുന്നത് എന്താണ്? ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നതല്ല. സോളാറിൽ നിക്ഷേപിച്ച പോലെ, മൂണിൽ നിക്ഷേപിച്ച പോലെ, മാഞ്ചിയത്തിൽ നിക്ഷേപിച്ചതുപോലെ അല്ല നമ്മൾ നിക്ഷേപിക്കുന്നത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിർറു ആബാഅക്കും തബറുക്കും അബ്നാഉക്കും. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ അവർക്ക് നിങ്ങൾ നന്മ കൊടുത്തുകൊണ്ടിരിക്കുക, നന്മ കൊടുത്തുകൊണ്ടിരിക്കുക. എങ്കിൽ നിങ്ങൾ വളർന്നു വലുതായി, നമ്മൾ വിവാഹം കഴിച്ച് നമ്മൾക്ക് മക്കൾ പിറന്ന് അവർ വളർന്നു വലുതാകുമ്പോൾ അവർ നിങ്ങൾക്ക് നന്മ ചെയ്യും. പ്രിയപ്പെട്ട പൊന്നു എൻ്റെ ജ്യേഷ്ഠന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, ഉപ്പയോട് ഉപ്പ എന്ന് വിളിക്കുന്നത്, ഉമ്മയോട് എൻ്റെ പൊന്നുമ്മ എന്ന് വിളിക്കുന്നത്, എൻ്റെ ഉപ്പ എന്ന് വിളിക്കുന്നത്, നിങ്ങൾ 10ഓ 20ഓ കൊല്ലം കഴിഞ്ഞാൽ ആ വിളിയുടെ പ്രകമ്പനം നിങ്ങളുടെ കാതിൽ അലയടിക്കാൻ കാത്തിരിക്കുകയാണ്. ഉപ്പയെ ഞാൻ വിളിച്ചതിനേക്കാൾ സുന്ദരമായി എൻ്റെ മകൻ എന്നെ വിളിക്കും, എൻ്റെ മകൾ എന്നെ വിളിക്കും. ഞാൻ എൻ്റെ ഉമ്മയെ സ്നേഹാദരവോടെ വിളിച്ചതിനേക്കാൾ സ്നേഹത്തോടെ എൻ്റെ മകൻ എന്നെ തിരിച്ചു വിളിക്കും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു നിർണായകമായ പ്രതിഭാസമായി പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇഷ്ടവും കോപവും നമുക്കിഷ്ടമുണ്ടാവാറുണ്ട്, പോരാ, നമുക്ക് ആ ഇഷ്ടത്തെ ഉപ്പക്കിഷ്ടമുണ്ടോ എന്നറിയണം. ഈ ഷർട്ട് എനിക്കിഷ്ടമാണ്, പോരാ, ഉപ്പ ഇത് നിങ്ങൾക്കിഷ്ടമാണോ? ഉപ്പ എൻ്റെ പാൻറ് എനിക്കിഷ്ടപ്പെട്ടു, ഉപ്പക്കിഷ്ടമാണോ? ഉപ്പ പറയും, മോനെ ഇടുങ്ങി ആകപ്പാടെ കഷ്ടത്തിലായി നിലത്തുകൂടെ വലിച്ചിഴക്കുന്ന ഈ പാൻറ് ഉപ്പക്കിഷ്ടമില്ല. ഉപ്പ നിങ്ങൾക്കിഷ്ടമില്ലാത്തൊരു പാൻറ് ഞാൻ എങ്ങനെയാണ് ധരിക്കുക? ഉമ്മ ഞാൻ ഈ വസ്ത്രം ധരിച്ചത് ഉമ്മക്കിഷ്ടപ്പെട്ടോ? ജീൻസിൻ്റെ പാൻറ്റും ടീഷർട്ടുമിട്ട് നടക്കേണ്ടവളല്ല മോളെ നീ, എനിക്ക് ഈ വേഷം ഇഷ്ടമല്ല. എങ്കിൽ ഉമ്മയോട് പറയാ, ഉമ്മ നിങ്ങൾക്കിഷ്ടമില്ലാത്തൊരു വേഷം ഞാൻ ധരിക്കുന്നില്ല. റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഉപ്പയുടെ ഇഷ്ടം വാങ്ങാൻ, ഉമ്മയുടെ ഇഷ്ടം വാങ്ങാൻ, ഉപ്പയുടെ തൃപ്തി വാങ്ങാൻ, ഉമ്മയുടെ തൃപ്തി വാങ്ങാൻ കാതോർത്ത് വീട്ടിലേക്ക് പോകാൻ കാത്തിരുന്ന് ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് വീട്ടിലെത്തുമ്പോൾ ആ പൊന്നുപ്പയോട് അസ്സലാമു അലൈക്കും പറഞ്ഞ് ഉപ്പ എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ചോദിക്കാൻ, ഉമ്മ എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ചോദിക്കാൻ. ഉപ്പ പറയും, മോനെ ഈ മൈൻഡിലാണെങ്കിൽ നിനക്കത് കിട്ടുമെന്നൊരുറപ്പ് മാതാപിതാക്കളിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉമ്മ ഒരുപാട് ഭാരം ചുമന്നിട്ടുണ്ട്. ഉമ്മയെ നമുക്കറിയില്ല. നമ്മുടെ ഉമ്മ ഉമ്മയാണ്, നമ്മുടെ ഉമ്മ ഉമ്മയാണ്. പോരാ, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈ.
പരിശുദ്ധ ഖുർആൻ സൂറത്തു ലുഖ്മാനിലെ 14-ാമത്തെ വചനമാണ്. മനുഷ്യനെ നാം വസിയ്യത്ത് ചെയ്യുകയാണ്. എന്താണ് റബ്ബിന് വസിയ്യത്ത് ചെയ്യാനുള്ളത്? നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. ആ ഉമ്മ നിങ്ങളെ പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ച് കല്യാണത്തിന് പോകാതെ, സൽക്കാരത്തിന് പോകാതെ, ചെരിഞ്ഞു കിടക്കാതെ, കമഴ്ന്നു കിടക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ഭാരം പേറിയ ഉമ്മയാണ്. വഫിസാലുഹു ഫി ആമൈൻ, നിങ്ങൾ വായ കൊണ്ട് കടിച്ചിട്ടും ആ പാലൂറിത്തരുന്ന ഉമ്മ നിങ്ങളുടെ വായിൽ നിന്ന് ഉമ്മയുടെ മുലയറ്റത്തെ കണ്ണിനെ ഉമ്മ വലിച്ചിട്ടില്ല. നിങ്ങൾക്ക് 2 വർഷം മുലയൂട്ടിത്തന്നതാണ്. അനിഷ്കുർലി, നിങ്ങൾ എന്നോട് കരുണ കാണിക്കണം. വലിവാലിദൈക, നിങ്ങളെ പൊന്നുപോലെ വളർത്തിയ, നിങ്ങളെ പൊന്നുപോലെ വളർത്തിയ ഉപ്പക്കും ഉമ്മക്കും നിങ്ങൾ സ്നേഹം കൊടുക്കണം, നന്ദി കൊടുക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞാൽ അത് കേൾക്കാൻ സന്നദ്ധതയുള്ള, ആയുസ്സിൻ്റെ ദൈർഘ്യത എത്രത്തോളമുണ്ടോ അത്രത്തോളം കേൾക്കാൻ സന്നദ്ധതയുള്ള ഒരു പ്രൊഫഷണൽ അതായിരിക്കും നമ്മളുടെ ജീവിതത്തിൻ്റെ ശമ്പളം ലഭിക്കുമ്പോൾ പരലോകത്തേക്ക് കൂടിയുള്ള ശമ്പളമാവുക. 40 വയസ്സും വിവേകവും അത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ആശയമാണ്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലത്തുഹു കുർഹൻ വവലഅത്തുഹു കുർഹ. ഉമ്മ ഒരുപാട്, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ഉമ്മ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഒരുപാട് സഹിച്ചുകൊണ്ട് പ്രയാസം സഹിച്ച് അവൾ നിങ്ങളെ പ്രസവിക്കുകയും ചെയ്തു. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ, നിങ്ങളെ ഗർഭം ചുമക്കുന്നതും നിങ്ങൾക്ക് പാലൂട്ടിത്തരുന്നതും എല്ലാം കൂട്ടുമ്പോൾ 30 മാസത്തോളം നിങ്ങൾക്ക് വേണ്ടി ഉമ്മ ചെലവഴിച്ചിട്ടുണ്ട്. ആരും ശമ്പളം കൊടുത്തിട്ടില്ലല്ലോ. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു വബലഗ അർബഈന സന, നിങ്ങൾക്ക് 40 വയസ്സാകുകയോ നിങ്ങൾക്ക് പക്വതയെത്തുകയോ ചെയ്യുമ്പോൾ നമ്മൾ എന്തു പറയും? ഖാല, അള്ളാഹുവിനോട് പറയും, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർലാഹു. നാഥാ, നിന്നോട് കരുണ കാണിക്കുവാനും നിന്നോട് നീ പറഞ്ഞത് കേൾക്കുവാനും നീ ചെയ്ത അനുഗ്രഹം നിന്നോട് ഓർത്തുകൊണ്ട് നന്ദി കാണിക്കാനും എൻ്റെ ഉമ്മയോടും ഉപ്പയോടും ഈ അലിവും സ്നേഹവും കാണിക്കുന്ന ഒരു മനസ്സും നാഥാ നീ എനിക്ക് തരണം എന്ന് 40 വയസ്സ് തികയുമ്പോൾ നമ്മൾ പറയും. നുബുവത്ത് കിട്ടിയത് കൊണ്ടല്ല, മറിച്ച് 40 വയസ്സാകുമ്പോൾ നമുക്ക് 15 വയസ്സോ ഉള്ള ആൺകുട്ടിയോ പെൺകുട്ടിയോ ഉണ്ടാകും, 10 വയസ്സുള്ള പെൺകുട്ടിയോ ആൺകുട്ടിയോ ഉണ്ടാകും. മോളെ എന്ന് വിളിക്കുമ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മളുടെ കരളിലേക്ക് കുത്തുകിട്ടും. ഞാൻ വളർത്തിയുണ്ടാക്കിയ എൻ്റെ പൊന്നുമോൾ ഇങ്ങനെയാണല്ലോ പ്രതികരിച്ചത്. ഈ വിഷമം ഞാൻ എൻ്റെ ഉപ്പ എന്നെ വിളിച്ചപ്പോൾ എൻ്റെ ഉപ്പക്കും ഉണ്ടായിക്കാണും. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഇരുന്ന് പ്രാർത്ഥിക്കും, റബ്ബേ, ഇതുവരെയും എൻ്റെ ഉപ്പയെ നോക്കാൻ എനിക്കായിട്ടില്ല, എൻ്റെ ഉമ്മക്ക് സ്നേഹം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് റബ്ബേ ഈ 40-ാമത്തെ വയസ്സിലെങ്കിലും അങ്ങനെ ഒരു മനസ്സ് തരണേ എന്ന് യാചിക്കുന്നവരുടെ കൂട്ടത്തിൽ MSM പ്രവർത്തകരായ നമ്മളില്ല.
കാരണം നമ്മൾ അതിൻ്റെ മുമ്പേ ആയത്ത് കേട്ടവരാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുവാനും അള്ളാഹുവെ നിന്നിലേക്ക് മാപ്പപേക്ഷിക്കുവാനും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവനായിത്തീരാനും അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് 40-ാമത്തെ വയസ്സിൽ വരും എന്ന് സൂറത്തു അഹ്ഖാഫിലെ 115-ാമത്തെ ആയത്തിലൂടെ 15-ാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. നിന്ദ്യത അത് പൊറുക്കാനാകാത്ത കുറ്റമാണ്. നമ്മൾ ആരെയും നിന്ദിച്ചിട്ടില്ല. നമ്മളുടെ കൂട്ടുകാരൻ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ അവനൊരു ചുയിങ്കവും ചമഴ്ച്ച് അങ്ങോട്ട് പോകുന്നത് കണ്ടു. കൂട്ടുകാരനോ ഫോണിൽ വിളിച്ചു പറഞ്ഞു, നീ എന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന്. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എങ്ങനെയാണ് നിന്നെ നിന്ദിച്ചു എന്ന് പറയുന്നത്? നീ മുഖം തിരിച്ചു. അവൻ തിരിച്ചു ചോദിച്ചു, നിന്റെ ഉപ്പയെ എങ്കിൽ നീ എത്ര പ്രാവശ്യം നിന്ദിച്ചിട്ടുണ്ടാകും? ഉപ്പയോട് മുഖം കൊടുത്തത് ചിലപ്പോൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാകും. അത് നമ്മളുടെ ഫീസ് ചോദിക്കാനായിരിക്കും, അല്ലെങ്കിൽ അടച്ച ഫീസ് തികയാത്തതിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വേണ്ടാത്ത എന്തെങ്കിലും ചെയ്തിട്ട് PTA meet ഭാരവാഹി നമ്മളെ ഉപ്പയെ വിളിച്ചപ്പോഴായിരിക്കാം. പോരാ, ലാ തഅസ വാലിദൈക, നീ നിന്റെ മാതാപിതാക്കളെ നിന്ദിക്കരുത്. വ ഇൻ അമറാക അൻ തഖ്റുജ മിൻ ദുനിയാക ഫഖ്റുജ് മിൻഹാ, അവരുടെ നിങ്ങളുടെ സമ്പത്തിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്തു പോകണം എന്ന് ഉപ്പ പറഞ്ഞാൽ നിങ്ങൾ പോയേക്കണം. അത് എൻ്റേതാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കാൻ പാടില്ല. അവരെ കരയിപ്പിക്കുന്നത് നിന്ദ്യതയാണ്. ഇബ്കാഉൽ വാലിദൈൻ മിനൽ ഉഖൂഖ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, നിങ്ങൾ കാരണം ഉപ്പ കരഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കാരണം ഉമ്മ കരഞ്ഞിട്ടുണ്ടോ? ഉമ്മ ഒരു നാൾ കരഞ്ഞിട്ടുണ്ട്. നമ്മളൊന്നൊന്തു പെറ്റപ്പോൾ കുടുംബങ്ങളെല്ലാവരും കാത്തിരിക്കുമ്പോൾ ആദ്യം ഉമ്മയുടെ ആർത്തനാദം കേട്ടു റൂമിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കരച്ചിൽ കേട്ടത്. ആ മരണവേദനയുടെ പകുതി സഹിച്ച് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ പൊന്നുമ്മ, അത് കഴിഞ്ഞ് അതിൻ്റെ ബില്ലടച്ച് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൺകുളിർമയോടുകൂടിയ നോക്കിയ ഉപ്പ. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കരയിപ്പിക്കരുത്. കരയിപ്പിച്ചുവെങ്കിൽ നിങ്ങൾ നിന്ദ്യതയാണ് അവരിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മൾ അനുഭവിക്കണം. പകരം എന്തു ചെയ്യണം? നിങ്ങൾ അവരെ ചിരിപ്പിക്കണം. രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നത് കാണുമ്പോൾ ഉപ്പക്കുണ്ടാകുന്ന കുളിർമ, ഉമ്മക്കുണ്ടാകുന്ന സന്തോഷം. നമ്മൾ ഖുർആൻ എടുത്ത് ഒരു പേജ് ഓതിയപ്പോൾ ഉമ്മ പറയാണ്, ഇന്ന് നിനക്ക് ഞാൻ നെയ്യപ്പം ചുട്ടുതരും. എന്തിനാണ് ഉമ്മ? നീ ഖുർആൻ ഓതുന്നത് കണ്ടു. ഫർജി ഇലൈഹിമാ ഫലഹികുഹുമാ കമാ അബ്കൈതഹുമാ. നീ അഥവാ നിന്റെ കാരണം കൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠന്മാരെ, അനുജന്മാരെ, ജ്യേഷ്ഠനുജത്തിമാരെ, നമ്മളുടെ കാരണം കൊണ്ട് ഉപ്പ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ കാരണം കൊണ്ട് ഉമ്മ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നാളെ ചെന്നിട്ട് അവരെ ചിരിപ്പിച്ചെങ്കിലേ അതിൻ്റേതായ പാപമടങ്ങൂ.
എന്ന് നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ അതാണ് നമ്മുടെ അവസാനത്തെ വാക്ക്. അനുവാദം അനിവാര്യമാണ്. ഹിജ്റക്ക് വേണ്ടി പുറപ്പെട്ട ഒരു സഹോദരൻ 300 കിലോമീറ്ററോളം നടന്ന് അയാൾ പ്രവാചകന്റെ അടുക്കലെത്തി. പ്രവാചകൻ ചോദിച്ചു, നിന്റെ ഉപ്പയോടും ഉമ്മയോടും അനുവാദം വാങ്ങിയിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല റസൂലേ. എങ്കിൽ നീ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അയാൾ പറഞ്ഞു, 300 കിലോമീറ്റർ നാഴിക നടക്കണം ഞാൻ പ്രവാചകരെ. പ്രവാചകൻ പറഞ്ഞു, ഇർജിഇ ഇലാ അബവൈക്, നീ നിന്റെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് നീ നടന്നു പോവുക. എന്നിട്ട് അവരോട് രണ്ടുപേരോടും അനുവാദം ചോദിക്കുക. അഥവാ അവർ നിനക്ക് അനുവാദം തന്നില്ലെങ്കിൽ നീ അവരോട് പുണ്യം ചെയ്തവരുടെ കൂട്ടത്തിലാണ്. ഉപ്പ, ഞാൻ ടൂറ് പോട്ടെ? ഇല്ല മോനെ, പോണ്ട, നിങ്ങൾ ഉപ്പയോട് പുണ്യം ചെയ്ത കൂട്ടത്തിലാണ്. ഉപ്പ, ഞാനൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് 4 മാസത്തിന് വായിക്കാൻ പോവുകയാണ്. പോട്ടെ? പോകണ്ട, ഉപ്പയോട് പുണ്യം ചെയ്ത കൂട്ടത്തിലാണ്. ഉപ്പ, 1.25 ലക്ഷത്തിൻ്റെ ബൈക്കെടുത്ത് ചെത്തി ഞാൻ എൻ്റെ കോളേജിലേക്ക് പോകട്ടെ? പോകണ്ട, ഉപ്പയോട് പുണ്യം ചെയ്തവരുടെ കൂട്ടത്തിലാണ്. ഉപ്പ വിലക്കിയാൽ അത് വിലക്കാണെന്ന് മനസ്സിലാക്കുന്ന ആധുനിക തലമുറ. പിന്നെ എറണാകുളത്തെ ഒരു കടയിൽ ഒരുപാട് കമ്പ്യൂട്ടറുകളുടെ മോണിറ്ററുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ കയറി ആ കടക്കാരനോട് ചോദിച്ചു, ഇതൊക്കെ എന്തിനു വെച്ചതാ? അയാൾ പറഞ്ഞു, ലോകത്തിൽ 2 വേസ്റ്റുകളാണ് വരാനുള്ളത്. ഒന്ന് ഇലക്ട്രോണിക് വേസ്റ്റ്, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ടാമത്തത്, ഇത് ഉപയോഗിച്ച് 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 ജീവിതം വേസ്റ്റായി പോയ ഒരുപാട് വിദ്യാർത്ഥി വേസ്റ്റുകൾ, അതാണ് രണ്ടാമത്തെ വേസ്റ്റ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പോകുന്നത് അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കല്ല, ആവാതിരിക്കാനുള്ളൊരു സ്ഥലത്തേക്കാണ്. എന്താണ് അവരോട് പറയേണ്ടത്? അവരോട് പറയുക, ഇലക്ട്രോണിക് യന്ത്രങ്ങൾ ബുദ്ധിയോ അന്തമോ ഇല്ലാത്തവരാണ്. നാടനാണ് അയാൾ. അയാൾ പറഞ്ഞു, ഉപയോഗിക്കുന്ന നമുക്ക് അന്തമും വിവരവും ഉണ്ടാകണം എന്ന്. എന്താണ് ആ വിവരം? അത് ഖുർആനും അത് ഹദീസുമാണ്. വലിയ പാപം എന്താണ്? വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഒരു നന്മക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ ഒരു കാമുകി ഒരു മൊബൈൽ ചോദിച്ചു, കടം വാങ്ങി 20,000 വാങ്ങിയത് വാങ്ങിച്ചു കൊടുത്തു. ഒരു ബൈക്കിൻ്റെ പിറകെ കൊണ്ടുപോകാൻ ഒരു ബൈക്ക് കടം വാങ്ങി. കാമുകിക്ക് വേണ്ടിയും കാമുകന് വേണ്ടിയും ഒരുപാട് പണം ചെലവഴിച്ച് ഫീസ് അടക്കാനുള്ള ഫീസ് പോലും കൊടുക്കുന്നത് മുഴുവൻ അവൾക്ക് വേണ്ടി ചെലവഴിച്ച് അവസാനം അവൾ ഒരു മെസ്സേജ് വിട്ടു, പിന്നെ അവോയ്ഡ് യു, നിന്നെ ഞാൻ ഒഴിവാക്കുകയാണ്. അതോടുകൂടി എല്ലാം കലിയായി മാറി കയറെടുത്ത് തൂങ്ങാനൊരുങ്ങുന്ന ആധുനിക ലോകത്തോട് ഇസ്ലാമിന് പറയാനുള്ളത്, വിശ്വാസി, ഹൽ തഅലമൂന നഫഖ, ചെലവഴിക്കുന്നതിൽ ഏറ്റവും ഉത്തമമായ സമ്പത്ത് ഏതുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? അഫ്ളലു മിൻ നഫഖത്തിൻ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന സമ്പത്തിൽ ഏറ്റവും ഉത്തമമായ സമ്പത്ത് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? നഫഖത്തുൽ വലദി അലൽ വാലിദൈൻ അഫ്ളൽ, മക്കൾ വാപ്പക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്താണ് ദുനിയാവിലെ ഏറ്റവും വിലപ്പെട്ട സമ്പത്ത്. വാപ്പാ, ഞാൻ നിങ്ങൾക്ക് 60 രൂപയുടെ ഒരു ചെരുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പാ, ഞാനൊരു 250 രൂപയുടെ കുപ്പായം പെരുന്നാളിന് കൊണ്ടുവന്നിട്ടുണ്ട്. മോനെ എന്തേ അങ്ങനെ? വാപ്പാ, ഞാൻ ജോലിയിലൊന്നും കയറിയിട്ടില്ലല്ലോ, പഠിക്കല്ലേ, എൻ്റെ ഫീസിൽ നിന്ന് മാറ്റിവെച്ച 250 രൂപ കൊണ്ട് ഞാൻ ഉപ്പക്ക് കൊണ്ടുവന്ന ഷർട്ടാണിത്. ഉമ്മ, നിങ്ങൾക്ക് ഞാനൊരു തട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കാരണം മോനെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് പോൽ, ഉപ്പക്ക് ഉമ്മക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്താണ് ഏറ്റവും വിലപ്പെട്ട സമ്പത്ത്. എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ, അതിനുവേണ്ടി ഞാൻ ചെലവഴിച്ചതാണ് എന്ന് പറയാൻ അൽ കബാഇറു അൽ ഇശ്റാഖു ബില്ലാ വ ഉഖൂഖുൽ വാലിദൈൻ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് വലിയ പാപമാണ്, വലിയ പാപമാണ്. മാതാപിതാക്കളെ നിന്ദിക്കുന്നവർക്കും മാതാവിനെയും പിതാവിനെയും കിട്ടിയിട്ട് സ്വർഗം വാങ്ങാൻ എളുപ്പമാണ്, സ്വർഗം വാങ്ങാൻ എളുപ്പമാണ്. ഞാൻ ഇന്നൊരു ഉപ്പയെ കണ്ടു. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന ഒരു പ്രൊഫഷണലായ ഒരു കൂട്ടുകാരൻ്റെ ഉപ്പയാണ്. അയാൾ പറഞ്ഞു, മോനോട് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു പൈസ അയക്കണ്ട, പൈസ അയക്കണ്ട, പൈസ അയക്കണ്ട. ആ കൂട്ടുകാരൻ പറയണല്ലോ, ഉപ്പ നിങ്ങൾ അങ്ങനെ പറയരുത്, എനിക്ക് കിട്ടുന്ന കൂലി എന്തിനാ ഉപ്പ കളയണ്, അവിടെ ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ വകയായി അയച്ചു തരും എന്ന്. പ്രിയപ്പെട്ടവരെ, നാട്ടിൽ അങ്ങനെയുള്ള മക്കളുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള മക്കളായി മാറുക. റഗിമ അൻഫ് മൻ അദ്റക ഒരു അബവൈഹി ഇൻദൽ കിബർ അഹ്ദഹുമാ ഔ കിലാഹുമാ ഫലം യദ്ഖുലുൽ ജന്ന. അതായത് ഒരാൾക്ക് ഉമ്മയെയും ഉപ്പയെയും പ്രായം ചെന്ന സമയത്ത് കിട്ടിയിട്ട് അവരെ നിങ്ങൾ നോക്കി സ്വർഗത്തിലെത്താൻ എളുപ്പമാണ്. പക്ഷേ അങ്ങനെ സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കാതെ കൂട്ടുകാരനോട് കറങ്ങി നടന്ന് കൂട്ടുകാരിയോട് രാത്രിയും കമൻ്റടിച്ച് ഫോണിലൂടെ സംസാരിച്ച് ഉമ്മയുടെയും ഉപ്പയുടെയും വെറുപ്പ് വാങ്ങി ഈ വീട്ടിൽ നിന്നിറങ്ങിയേക്കുക എന്ന് ഉപ്പയെ കൊണ്ട് പറയിപ്പിക്കുന്ന ആധുനിക കാലത്ത് നമ്മൾ തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. നാഥൻ നമ്മളെ നോക്കണം. സലാസത്തുൻ, മൂന്ന് പേർ, ലാ യൻളുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, അന്ത്യദിവസത്തിൽ മൂന്ന് പേരുടെ അടുക്കലേക്ക് അള്ളാഹു നോക്കുകയില്ല. അൽ ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ നിന്ദിച്ചവൻ. വമുദ്മിനുൽ ഖംർ, കള്ളുകുടി, അവൻ മദ്യപാനം അവൻ്റെ സ്വഭാവമാക്കിയവൻ. വൽ മന്നാനു ബിമാ അഅ്ത്വാ, നൽകിയത് എടുത്തു പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവൻ. ഉപ്പ വിളിച്ചു, മോനെ ഒന്ന് വരണം എന്ന്. ഉമ്മ വിളിച്ചു, മോനെ ഒന്ന് വരണം. ഖാല മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഇന്ന കലിമത ആഖ ലിവാലിദൈഹി അൻ യഖൂല ലിവാലിദൈഹി ലാ ലബ്ബൈകുമാ. ഉപ്പാ, നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരില്ല, നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരില്ല, ഉമ്മ വിളിച്ചാൽ ഞാൻ വരില്ല.
എന്ന മനസ്സുമായി നിങ്ങളിരുന്നാൽ മാതാപിതാക്കളെ നിന്ദിക്കാൻ അതുതന്നെ മതിയാകുന്നതാണ്. ഉപ്പ, നിങ്ങൾ എന്നെ വിളിച്ചോ? സുന്നത്ത് നമസ്കരിക്കുമ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ എനിക്കതിനു മറുപടി പറയേണ്ടുമോ വേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് റിപ്പോർട്ടിൽ കാണുന്നത് ആശങ്കയാണ്, ഭയാശങ്കയാണ്. ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഒരു ഉമ്മയെ ചീത്ത വിളിച്ചാൽ, ഒരു ഉപ്പയെ ചീത്ത വിളിച്ചാൽ, ഞാൻ എൻ്റെ ഉപ്പയെ ചീത്ത വിളിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഉമ്മയെ ചീത്ത വിളിച്ചിട്ടില്ല, ഞാൻ എന്തേ ചെയ്തുള്ളൂ? എൻ്റെ കൂട്ടുകാരനുമായൊന്ന് ഉടക്കിയപ്പോൾ അവനോട് നിൻ്റെ വാപ്പ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, മതി. യസുബ്ബുർ റജുലു അബർ റജുൽ ഫയസുബ്ബു അബാഹു വയസുബ്ബു ഉമ്മഹു. ഒരുത്തൻ മറ്റൊരുത്തൻ്റെ ഉപ്പയെ വിളിച്ചാൽ, മറ്റൊരുത്തൻ്റെ ഉമ്മയെ പറഞ്ഞാൽ സ്വന്തം ഉമ്മയെയാണ് പറഞ്ഞത്, സ്വന്തം ഉപ്പയെയാണ് പറഞ്ഞത്. ആ സ്വഭാവം നമ്മളിലില്ല, നമ്മളിൽ ഉണ്ടാകാനും പാടില്ല. നമ്മൾ നിൻ്റെ ഉപ്പ നിൻ്റെ ഉമ്മ എന്നൊന്നും പറയുന്നില്ലെങ്കിലും your father എന്ന് ചിലപ്പോൾ പറഞ്ഞു എന്ന് വരാം, പ്രൊഫഷണലായതുകൊണ്ട്. പക്ഷേ തിന്മയുടെ ആധിക്യം അതൊന്നു തന്നെയാണ്. അതുകൊണ്ട് ദുസ്വഭാവങ്ങൾ മാതാപിതാക്കളുടെ നന്മയിലെ നിന്ന് കളയുന്ന രൂപത്തിലാക്കരുത്. ശ്രേഷ്ഠമായ കർമ്മം അയ്യുൽ അമൽ അഹബ്ബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഇഷ്ടപ്പെട്ട സ്നേഹം കിട്ടിയ ആ സ്നേഹം തിരിച്ചു കൊടുക്കാവുന്ന അത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്? ഒന്ന്, അസ്സലാത്തു അലാ വഖ്തിഹ, സമയത്ത് നിസ്കരിക്കുക. സുമ്മ, പിന്നെ ഏതാണ് റസൂലേ? ഏതാണ്? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. തക്ബീർ കെട്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നിസ്കരിച്ച് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ മനസ്സ് കാത്തുവെച്ച് കാത്തുവെച്ച് കാത്തിരിക്കുമ്പോൾ അത് നമുക്ക് നന്മയാണ്. ഒരാൾക്കും ഒരു ദാനം കൊടുത്താൽ തിരിച്ചു വാങ്ങാൻ പാടില്ല. ദീനിൽ ഒരാൾക്കൊരു ദാനം കൊടുത്താൽ തിരിച്ചു വാങ്ങാൻ പാടില്ല. വാപ്പ മകന് കൊടുത്തതൊഴികെ. വാപ്പ മകന് ദാനം തന്നാൽ അത് എപ്പോഴും തിരിച്ചു വാങ്ങാം, തിരിച്ചു വാങ്ങാം. വേറെ ഒരാൾക്കും ദാനം കൊടുത്തത് തിരിച്ചു വാങ്ങാൻ പാടില്ല. ലാ യഹില്ലു ലിറജുലിൻ അൻ യുഅതിയൽ അതിയ, ഒരാൾക്ക് ദാനം നൽകിയത് ഒരാൾക്കും തിരിച്ചു കൊടുത്ത് അത് വാങ്ങാൻ പാടില്ല. പക്ഷേ ഉപ്പയും ഉമ്മയുമാണ് നൽകിയതെങ്കിൽ അത് തിരിച്ചു വാങ്ങാൻ. അതിനർത്ഥം എന്താണ്? അവർ പ്രിയപ്പെട്ടവരാണ് ഈ ലോകത്ത്. അതുകൊണ്ട് ഉപ്പയുടെയും ഉമ്മയുടെയും തൃപ്തി ഹൃദയം കൊണ്ട് കണക്കാക്കി അത് വാങ്ങി നാളെ നമുക്കും കുഞ്ഞ് പറക്കുമ്പോൾ ആ കൺകുളിർമേ നെറ്റിത്തടത്തിലേക്ക് നോക്കി അതിൻ്റെ കൺകുളിർക്കെ കണ്ട് അത് നോക്കാൻ, അത് നോക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ പൊന്നുകുട്ടി കാമുകിയാകരുതേ എന്നാണ്, എൻ്റെ പൊന്നുമകൻ ഒരു കാമുകനായ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാകരുതേ എന്നാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമുക്കൊരു മറുപടി നൽകും, നീ അങ്ങനെ ജീവിച്ചുവെങ്കിൽ നിൻ്റെ മകനും അങ്ങനെയായി തീരട്ടെ എന്ന്. അതിനു പകരം നമുക്ക് ധാർമ്മികതയുടെ ഒരു ജീവന്റെ ഒരു വീണ്ടെടുപ്പിന് വേണ്ടി ഉപ്പ പറയുന്നത് കേൾക്കുന്ന, ഉമ്മ പറയുന്നത് കേൾക്കുന്ന, ധാർമ്മികതയുള്ള, കർമ്മബോധമുള്ള, എല്ലാം നൽകുന്ന ലോകത്തിൻ്റെ മുമ്പിൽ സ്നേഹം എന്ന് പറയുന്നത് അർത്ഥവത്തായ സ്നേഹം പകുത്തു കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.